Hi dears, welcome back to Nazia Boutique new collection video. ഒരുപാട് വെറൈറ്റികളായിട്ടാണ് ഇന്നത്തെ വീഡിയോ. എന്നാൽ നമ്മൾ വെറൈറ്റികൾ മാത്രമാണ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നതല്ലേ. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും ഓരോരുത്തർ അല്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ പുതുപുത്തൻ കളക്ഷൻസിലേക്ക് ഏവർക്കും സ്വാഗതം. അടിപൊളി മോഡലാണ് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നതിന്. ഒരു കളറിലുള്ളൂ കേട്ടോ ഇത് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയിലുള്ള കളക്ഷനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. നിങ്ങളുടെ ഫാമിലീസിലൊക്കെ നിങ്ങൾ വെഡ്ഡിങ്ങിനൊക്കെ ഡ്രസ് കോഡിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഈ ഒരു ഐറ്റം എടുത്തോളൂ, നല്ല അടിപൊളിയാണ്. നെക്സ്റ്റ് ആണെങ്കിലും നല്ല കിടിലൻ പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. ഇതിലൊരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. ലൈറ്റ് കളേഴ്സും അതുപോലെ തന്നെ ഡാർക്ക് കളേഴ്സും ഒരേ രീതിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ കാണുന്ന കളക്ഷൻസിൽ ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് ഓർഡർ കൺഫേം ആക്കാൻ ശ്രമിക്കുക. ഓൺലൈൻ പേയ്മെൻറ്റാണ് വന്നിട്ടുള്ളത്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ലിങ്ക് വഴി നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആകാൻ കൂടെ ചെയ്യാവുന്നതാണ്. ഒരുപാട് വെറൈറ്റികൾ നമ്മുടെ ഡെയിലി നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നമുക്കുള്ളൊരു സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ ഭയങ്കര മടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ വീഡിയോക്ക് ലൈക്കും കമൻസൊക്കെ മഹാ കുറവാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ എന്തായാലും നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യാം. ഇൻഷാ അള്ളാ നമ്മളൊരു giveaway രീതിയിൽ ഒരു ഇത് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോസിനൊക്കെ ഡെയിലി കമൻസും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഷെയറൊക്കെ ചെയ്യുന്നവർക്ക് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു കോൺടെസ്റ്റ് വെക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. ഞാൻ അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് മാക്സിമം ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസാണ് നിങ്ങളുടെ മുന്നിൽ നമ്മൾ ഡെയിലി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. എല്ലാം നല്ല വെറൈറ്റി മോഡൽസും ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ പോകുന്ന കളക്ഷൻസാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ റേറ്റ് ഇടുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അതെല്ലാ വീഡിയോസിനും കമൻറ്റ് ഇടുന്നവരൊക്കെ അതിൻ്റെ താഴെ ഇടുന്ന മെയിൻ ഒരു പ്രോ എന്താ ഒരു നമ്മളെക്കുറിച്ചിട്ടുള്ളൊരു ഇതാണ്, നിങ്ങൾ റേറ്റ് എന്താ ഇടാത്തത്. നമ്മൾ റേറ്റ് ഇടാത്തതെന്ന് വെച്ചാൽ ഒന്നാമത് നമുക്ക് ഇത്രയും ടൈം ഇതിൻ്റെ ഇടയിൽ സ്പെൻഡ് ചെയ്യണം. പിന്നെ എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി വാട്സപ്പിൽ ഇതിൻ്റെയൊക്കെ അപ്ഡേഷൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിലും കൂടുതൽ അപ്ഡേഷൻസ് നമ്മൾ വാട്സപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ വിത്ത് ഡിസ്ക്രിപ്ഷൻ അടക്കമാണ് നമ്മൾ റേറ്റ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആകാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ലിങ്ക് വഴി ജോയിൻ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന എല്ലാ കളക്ഷൻസിൻ്റെ റേറ്റും അതുപോലെ തന്നെ ഓരോ കളക്ഷൻസിൻ്റെ സൈസിൻ്റെയും എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ടാകും കേട്ടോ. അപ്പോൾ അതും നമ്മൾ റിപ്പീറ്റ് ചെയ്തിട്ട് ഇനി ബുദ്ധിമുട്ടിട്ട് ഇതിൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും thank you.